ഭൂമിയിലെ ഏറ്റവും വലിയ നദി ആയിട്ടാണ് Nile നദി അറിയപ്പെടുന്നത്. ഈസ്റ്റ് ആഫ്രിക്കയിലെ ലേക്ക് വിക്ടോറിയയിൽ നിന്നും ഉത്ഭവിച്ച് 11 രാജ്യങ്ങളിലൂടെ 6650-ൽ പരം കിലോമീറ്ററുകൾ ഒഴുകി ഈജിപ്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള മെഡിറ്ററേനിയൻ ഉൾക്കടലിലാണ് ഈ നദി കൂടിച്ചേരുന്നത്. മനുഷ്യ സംസ്കാരങ്ങളുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച ഈജിപ്ഷ്യൻ സംസ്കാരങ്ങളുടെ കളിത്തൊട്ടിലായ ഈ മഹാനദിയിലൂടെ സഞ്ചരിക്കുമ്പോൾ മറക്കാനാവാത്ത ഒട്ടനവധി കാഴ്ചകളാണ് നമ്മളിന്ന് കാണുവാനായി പോകുന്നത്. ഈജിപ്തിലെ ലക്സോറിൽ തുടങ്ങി അസ്വാനിൽ അവസാനിക്കുന്ന എൻ്റെ ഈ ക്രൂയിസ് യാത്രയിൽ നൈലിൻ്റെ തീരത്തെ മനോഹരമായ കാഴ്ചകളും സഞ്ചാരികളെയും വഹിച്ചുകൊണ്ട് പോകുന്ന ക്രൂയിസ് ഷിപ്പുകളുടെ സൗകര്യങ്ങളും യാത്രക്കിടയിൽ നമ്മൾ കാണുവാനായി പോകുന്ന പുരാതന ഈജിപ്ഷ്യൻ ക്ഷേത്രങ്ങളായ എഡ്ഫു ടെമ്പിളിൻ്റെ അത്ഭുതങ്ങളും മുതലയുടെ തലയും മനുഷ്യൻ്റെ ശരീരവുമുള്ള സൊബക് എന്ന ദേവൻ്റെ കൊമമ്പു ടെമ്പിളിൻ്റെ രാത്രി കാഴ്ചകളും ഒക്കെ നമുക്ക് ഈ യാത്രയിൽ നമുക്കിന്ന് കാണാം. ഏവർക്കും ഈ ആഴ്ചയിലെ പുതിയ ഒരു ട്രാവൽ ഷോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നതുണ്ടല്ലോ, ഞാനിപ്പോൾ സഞ്ചരിക്കുന്നത്, നിൽക്കുന്നതല്ല, ഞാനിപ്പോൾ സഞ്ചരിക്കുന്നത് ഈജിപ്തിലുള്ള ലക്സോറിൽ നിന്നും അസ്വാനിലേക്ക് ഒരു യാത്രയിലാണ്. ഞാൻ കൈറോയിൽ വന്നു, കൈറോയിലെ കാഴ്ചകളൊക്കെ കണ്ടു, പിരമിഡൊക്കെ കണ്ടു, അടിപൊളി. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണാത്തവർ കാണുക. ഞാനിപ്പോൾ പോകുന്നത് ഒരു ക്രൂയിസിലാണ്. അതായത് ലക്സോറിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്നൊരു ക്രൂയിസ്. ഇത് നേരെ അസ്വാൻ വരെ പോകും. ഈ പോണ വഴിക്ക് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെയൊക്കെയാണ് ഈ ക്രൂയിസ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ ക്രൂയിസിൻ്റെ വിശേഷങ്ങൾ. ഈ സഞ്ചരിക്കുന്നത് Nile നദിയിൽ കൂടിയാണ്. Nile നദിയെ പറ്റിയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഒത്തിരി വലിയ സിവിലൈസേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത 11 രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് Nile നദി. ആ നദിയിൽ കൂടിയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. ഈ ക്രൂയിസ് പൊതുവെ ഇങ്ങനെ ലക്സോറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത് നേരെ അസ്വാനിലേക്ക് പോവല്ല, പല സ്ഥലത്തും ഇത് നിർത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെയൊക്കെയാണ് ഈ ക്രൂയിസ് സഞ്ചരിക്കുന്നത്. ഇതൊരു 3 നിലയുള്ള ഒരു ക്രൂയിസാണ്. ഒട്ടനവധി യൂറോപ്യൻസൊക്കെയുള്ള ഒരു ക്രൂയിസാണിത്. ഈ Nile നദിയിൽ കൂടി ഏകദേശം ഒരു 300-350 ക്രൂയിസ് സഞ്ചരിക്കും. ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പം ഈ ക്രൂയിസുകളൊക്കെ കാണിച്ചു തരാം, അപ്പം മനസ്സിലായിക്കോളും. അപ്പം ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഈ ഒരു യാത്രയുടെ വിശേഷങ്ങളാണ്. നമുക്ക് ഈ ക്രൂയിസിലുള്ള യാത്ര, അതായത് ഈജിപ്തിലെ ക്രൂയിസ് എങ്ങനെ ഇരിക്കും, ഒരുപാട് നല്ല തമാശകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറയാം. ഈ 3 നിലയുള്ള ക്രൂയിസിൽ എന്തൊക്കെയുണ്ട്, എങ്ങനെയൊക്കെയാണ് അവർ ഫുഡ് സെർവ് ചെയ്യുന്നത്, ഇവിടുത്തെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, അങ്ങനെയൊക്കെ ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
മുൻപോട്ടേക്കുള്ള സുന്ദരമായ കാഴ്ചകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു കാര്യം ഞാൻ നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ഈജിപ്റ്റ് സീരീസിൻ്റെ 6ാമത്തെ എപ്പിസോഡാണ്. ഇതിന് മുൻപുള്ള വീഡിയോകളുടെയൊക്കെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളൊക്കെ ഒന്ന് കാണുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെയൊക്കെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എഴുതുക. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഒന്ന്, ഈ ക്രൂയിസിനെ പറ്റിയുള്ള വിവരങ്ങൾ, യാത്രയ്ക്ക് പറ്റിയ മാസം, ഇതിൻ്റെ നിരക്കുകൾ, ഈ ക്രൂയിസിലെ മറ്റ് സൗകര്യങ്ങൾ. രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ നോക്കുന്നത് ഈ യാത്രയിൽ നമ്മൾ കാണുവാൻ പോകുന്ന അതിപ്രശസ്തമായ പുരാതന ഈജിപ്ഷ്യൻ ക്ഷേത്രമായ Edfu ടെമ്പിളിൻ്റെ മനോഹരമായ കാഴ്ചകൾ. മൂന്നാമത് നമ്മൾ നോക്കുന്നത് Nile നദിയെ പറ്റിയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില വസ്തുതകൾ, Nile നദിയുടെ തീരങ്ങളിൽ നമ്മൾ കാണുന്ന മനോഹരമായ ചില കാഴ്ചകൾ. അവസാനം നമ്മൾ കാണുന്നത് ഈ യാത്രയിൽ നമ്മൾ കാണുവാൻ പോകുന്ന മറ്റൊരു ക്ഷേത്രമായ കൊമംബോ ടെമ്പിളിൻ്റെ രാത്രി കാഴ്ചകൾ. ഈ ഒരു നാല് ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയുള്ള ആ മാസങ്ങളാണ് ക്രൂയിസ് യാത്രകൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുവാൻ പറ്റിയ സമയം. ആ സമയത്ത് ഈജിപ്തിൽ ഏകദേശം ഒരു 26 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ടെമ്പറേച്ചർ വരില്ല. അതുകൊണ്ട് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഒരു കാലാവസ്ഥയാണ്. ഏകദേശം 300-നടുത്ത് ചെറുതും വലുതുമായ ഈജിപ്ഷ്യൻ ക്രൂയിസുകൾ ഈ ഒരു മാസങ്ങളിൽ Nile നദിയിലൂടെ ഇങ്ങനെ അവരുടെ ട്രിപ്പുകളൊക്കെ നടത്തുന്നുണ്ട്. ഓരോ ക്രൂയിസിലും ഏകദേശം 100 മുതൽ 150 വരെ യാത്രക്കാരെയും വഹിച്ചുകൊണ്ടാണ് അവർ ഈ ക്രൂയിസ് യാത്രകളൊക്കെ നടത്തുന്നത്. അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങളും എല്ലാം അവർ ഈ ക്രൂയിസിനുള്ളിൽ തന്നെ സജ്ജീകരിക്കും. നിങ്ങൾ ഈ ഒരു മാപ്പ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും. ചില ക്രൂയിസുകൾ കൈറോയിൽ നിന്നും തുടങ്ങി അസ്വാനിൽ അവസാനിക്കുന്നു. അത് ഏകദേശം 12 മുതൽ 15 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന വലിയ ഒരു ക്രൂയിസ് യാത്രയാണ്. താരതമ്യേന വളരെ വലിയ നിരക്കുകളാണ് അത്തരത്തിലുള്ള ക്രൂയിസുകൾക്കുള്ളത്. പിന്നെയുള്ള വളരെ പ്രശസ്തമായ ക്രൂയിസ് സർവീസ് എന്ന് പറയുന്നത് ലക്സോറിൽ നിന്നും ആരംഭിച്ച് അസ്വാനിൽ അവസാനിക്കുന്ന 3ഓ 4ഓ 5ഓ ദിവസം നീണ്ടു നിൽക്കുന്ന ചെറിയ ക്രൂയിസ് ട്രിപ്പുകളാണ്. ഞാനിപ്പോൾ പോകുന്നത് 3 ദിവസം കൊണ്ട് ലക്സോറിൽ തുടങ്ങി അസ്വാനിൽ അവസാനിക്കുന്ന ഒരു ക്രൂയിസ് യാത്രയ്ക്കാണ് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. 3 നേരവും വളരെ വിഭവസമൃദ്ധമായ ഫുഡുകളാണ് ഇത്തരത്തിലുള്ള ക്രൂയിസുകളിൽ നമുക്ക് ലഭിക്കുന്നത്. ഇനി ഇതിൻ്റെ നിരക്കുകളെ പറ്റി ഞാനൊന്ന് പറഞ്ഞു പോകാം. ഏകദേശം 25,000 മുതൽ 1 ലക്ഷം വരെ ശരാശരി 3-4 ദിവസങ്ങളിൽ സഞ്ചരിക്കുന്ന ഇത്തരത്തിലുള്ള ക്രൂയിസുകൾക്ക് അവർ ഈടാക്കുന്നുണ്ട്. ക്രൂയിസുകളുടെ സൗകര്യവും അവർ അറേഞ്ച് ചെയ്യുന്ന ഓരോ ദിവസങ്ങളിലെ ടൂർ പ്രോഗ്രാംസും അനുസരിച്ചാണ് ഈ നിരക്കുകളിലെ വ്യത്യാസങ്ങൾ വരുന്നത്. ഇങ്ങനെ സഞ്ചരിക്കാൻ ആഗ്രഹമുള്ളവർ ഇൻ്റർനെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ല ഡീലുകളിൽ ചില സമയങ്ങളിൽ നമുക്ക് ക്രൂയിസ് സർവീസ് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ ക്രൂയിസിലെ മറ്റ് സൗകര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് കണ്ടു തീർക്കാം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, 4 നിലകളാണ് ഈ ഒരു ക്രൂയിസിനുള്ളത്. അകത്തേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു മെയിൻ ഹോള് നമുക്ക് കാണാം. വളരെ ഭംഗിയുള്ള ഒരു മെയിൻ ഹോള്. ഈ പടികൾ കയറിയാൽ നമുക്ക് മറ്റു മുറികളിലേക്ക് പോകാം. അതേപോലെ തന്നെ ഈ ക്രൂയിസിൻ്റെ ഏറ്റവും മുകളിലുള്ള ടെറസിലേക്കും നമുക്ക് പോകാവുന്നതാണ്. ഈ നിലയിൽ തന്നെയാണ് ഒട്ടനവധി ചെറിയ ഷോപ്സുകളൊക്കെ ഇവർ തുറന്ന് വെച്ചിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടുന്ന് മേടിക്കാം. ഇനി ഞാൻ നിങ്ങളെ കാണിക്കുവാനായിട്ട് പോകുന്നത് ഞാൻ താമസിക്കുന്ന എൻ്റെ റൂമാണ്. ഈ കാണുന്നതാണ് എൻ്റെ ഒരു കൊച്ച് റൂം. ഇതൊരു റൂം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ ക്യാബിൻ എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. എനിക്ക് ഇത് തന്നെ വളരെ ധാരാളമാണ്. ഇനി നമുക്ക് ഈ ക്രൂയിസിലുള്ള ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റെസ്റ്റോറൻറ്റും ലോഞ്ച് ബാറും ഒക്കെ ഒന്ന് പെട്ടെന്ന് കണ്ടു തീർക്കാം.
ഈ ഡൈനിങ് ഹാളിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുഡ് കൊടുക്കുന്ന സമയത്ത് വരണം. അന്നേരമാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ ലോകത്തിൽ ഇത്രയധികം ദരിദ്രരുണ്ടോന്ന്, ഭക്ഷണം കിട്ടാത്തവർ. എല്ലാവരും കൂടെ കയറി വന്ന് ഇടിച്ച് കുത്തി. കാര്യം യൂറോപ്യൻസ് ആണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഈ വിശപ്പ് ഭയങ്കര. ഫുഡൊക്കെ തുറക്കുമ്പോഴത്തേനും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ ഡൈനിങ് ഏരിയ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഫുള്ളി ആൾക്കാരെല്ലാം വന്നിട്ട് എല്ലാവർക്കും ഓരോ സീറ്റൊക്കെ അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയിരിക്കുന്ന സീറ്റ് എന്ന് പറഞ്ഞത് കുറച്ച് ബ്രസീലുകാരുടെ കൂടെയാണ്. കുറച്ച് ബ്രസീലിൽ നിന്ന് പ്രായമായിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ കൂടെ. അവർക്കും ഭാഷ അറിയില്ല, എൻ്റെ ഭാഷ എനിക്ക് അവരുടെ ഭാഷ അറിയാമല്ലോ. അതുകൊണ്ട് അടിപൊളിയാണ്, ഫുൾ സെറ്റാണ്. കാരണം അവർ നമ്മളോട് ആംഗ്യ ഭാഷയിലൊക്കെ ചോദിക്കും, ഞാനും ആംഗ്യ ഭാഷയിലൊക്കെ പറയും. അതിലൊരു പുള്ളിക്കാരിക്ക് ഞങ്ങൾ വർത്താനം പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, എന്നാ പരിപാടി എന്ന് ചോദിച്ചു. എന്നോട് വർക്ക് എന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ കമ്പ്യൂട്ടറിനൊക്കെ ചെറിയ പരിപാടിയാണ്. പുള്ളിക്കാരി എന്നോട് പറയാം, പുള്ളിക്കാരത്തിന്റെ കമ്പ്യൂട്ടറിനൊരു ചെറിയ പ്രശ്നമുണ്ടൊന്ന് ശരിയാക്കി കൊടുക്കാമെന്ന് ഇങ്ങനെ ആംഗ്യ ഭാഷയിലൊക്കെ കാണിച്ച്, കമ്പ്യൂട്ടർ not working എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആകെ പെട്ടല്ലോ എന്ന് ഓർത്ത്. കാര്യമൊക്കെ പറഞ്ഞാലും ഇനി പുള്ളിക്കാരത്തിയുടെ കമ്പ്യൂട്ടർ നമുക്ക് തന്നിട്ട് പോയി ശരിയാക്കി കൊടുക്കാൻ പറ്റില്ലെങ്കിലോ എന്നുള്ളൊരു വിഷമം. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ചെന്നപ്പോഴത്തേനും ഞാൻ ചോദിച്ചു കമ്പ്യൂട്ടർ ഓക്കെ എന്ന് ചോദിച്ചു. No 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 night bring എന്ന് പറഞ്ഞു. നൈറ്റിലത് കൊണ്ടുവരും, ഞാനത് ശരിയാക്കി കൊടുക്കണം. എന്നാ പ്രശ്നമാണോ ആർക്കറിയാം. അതെന്തെങ്കിലും ആട്ടെ. അപ്പം അങ്ങനെയാണ് അവിടുത്തെ ഒരു ഡൈനിങ് ഏരിയ. ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഫുഡ് ഇവിടുന്ന് കഴിക്കണമെങ്കിൽ ഫ്രീ ആണ്. എന്തോ ഒരു ഒത്തിരി ഫുഡുകളാണ്. ഫുഡ് എന്ന് പറഞ്ഞാൽ അടാറ് ഫുഡുകളാണ്. പക്ഷേ ഡ്രിങ്ക്സ് കഴിക്കണമെങ്കിൽ പൈസ കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെപ്സി കുടിക്കണം, പൈസ കൊടുക്കണം. നമുക്ക് ബിയർ കുടിക്കണം, പൈസ കൊടുക്കണം. ഒരു ബോട്ടിൽ വെള്ളം വേണം, അതിനൊക്കെ പൈസ കൊടുക്കണം. ജ്യൂസ് പൈസ കൊടുക്കണം. അങ്ങനെയാണ് അവരുടെ ഒരു സെറ്റപ്പ്. ഒരു സ്ലിപ്പ് എഴുതി തരും, എന്നിട്ട് അവസാനം നമുക്കത് സെറ്റിൽ ചെയ്യാം. അങ്ങനെയാണ് നമുക്ക് എന്തോരം എക്സ്ട്രാ ഒക്കെ മേടിക്കാം. ഡയമണ്ട് ഇതുണ്ടല്ലേ, ഡയമണ്ടൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. ഡയമണ്ട് ഇങ്ങനത്തെ കടകളൊക്കെ ഉണ്ട് ഇവിടെ. നിങ്ങൾ ഈ ക്രൂയിസ് കാണുമ്പോൾ ഉണ്ടല്ലോ, ഇത് ഭയങ്കര സെറ്റപ്പാണെന്നും വിചാരിക്കരുത്. ഇതൊരു Egyptian made in Egyptian model cruise ആണ്. നിങ്ങൾ പലരും വലിയ വലിയ ക്രൂയിസിലൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ഒരു ക്രൂയിസായിട്ട് ഇതിനെ താരതമ്യപ്പെടുത്തരുത്. ഇതൊരു സാധാ ക്രൂയിസ്, ഒരു 2-3 നിലയുള്ള ഒരു ക്രൂയിസാണ്. ആൾക്കാർക്ക് ഇങ്ങനെ ലക്സറിൽ നിന്നും ഇങ്ങനെ അസ്വാനിലേക്ക് പോകാൻ പറ്റുന്നൊരു ക്രൂയിസ്. പോണ വഴിക്ക് പല പല സ്ഥലങ്ങൾ നിർത്തും. അന്നേരം നമ്മൾ അവിടെ ഇറങ്ങുമ്പോൾ കുറേ ടൂറിസ്റ്റ് ഗൈഡുകളൊക്കെ അവിടെ വരും. അവരുമായിട്ട് നമ്മൾ സംസാരിച്ച് ബാർഗൈൻ ചെയ്ത് നമുക്ക് ആ സ്ഥലങ്ങളിലൊക്കെ പോയി കണ്ടിട്ട് തിരിച്ച് ക്രൂയിസിലേക്ക് വന്ന് കയറി ഇവിടെ കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ക്രൂയിസിന്റെ പേര് ഞാൻ കാണിച്ചല്ലോ, Nile പാരഡൈസ് എന്നാണ്. കണ്ടില്ലേ, Nile പാരഡൈസ്. പുറത്തെ കാഴ്ച കണ്ടില്ലേ, ഇങ്ങനെ വെള്ളം വകഞ്ഞു മാറ്റി പോണെന്ന് കിട്ടില്ല ഇതല്ലേ കാര്യം. ഇത് 2-3 നിലയുള്ള ക്രൂയിസൊക്കെ ആണെങ്കിൽ ഇത് ഓടിക്കുന്ന ആളൊരു ചിന്ന മനുഷ്യനാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഒരു captain,
Video.
Captain Napa.
Napa.
Napa. Yesterday Captain Mujahid.
Mujahid.
Yesterday Captain Mujahid, today Captain Napa.
Yeah. Captain 1, Captain 2.
Captain 2. Oh, 2 captain.
Yes, 3.
Yeah, 3.
Madam.
Hello Captain. Captain Mujahid. Captain Nada.
ലക്സോറിൽ നിന്നും യാത്ര തുടങ്ങി ഏകദേശം ഒരു 120 കിലോമീറ്റർ Nile നദിയിലൂടെയൊക്കെ സഞ്ചരിച്ച് ഞങ്ങൾ ആദ്യത്തെ സ്റ്റോപ്പിൽ ഈ ഒരു ക്രൂയിസ് നിർത്തിയിട്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് ഇഡ്ഫു. ക്രൂയിസിൽ നിന്നും എല്ലാവരും ഇറങ്ങി ഇഡ്ഫു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും ഇഡ്ഫു സിറ്റിയിലെ മറ്റ് സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇഡ്ഫു എന്ന സ്ഥലം എനിക്ക് തോന്നുന്നത് കുതിരവണ്ടിക്കാരുടെ ഒരു സിറ്റി ആയിട്ടാണ്. കാരണം എവിടെ നോക്കിയാലും ഇത്തരത്തിലുള്ള കുതിരവണ്ടികൾ സവാരി നടത്തുന്നത് നമുക്ക് കാണാം. പക്ഷേ ഈ കുതിരവണ്ടികളൊക്കെ കാണുവാനും നല്ല ഭംഗിയുണ്ട്. ഈ ടൂറിസമാണ് ഈ ഒരു സിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾക്കും കിട്ടി ഒരു ചെറിയ ഒരു കുതിരവണ്ടിക്കാരൻ. ഈ പോകുന്ന വഴികളിൽ നിങ്ങൾക്ക് കാണാം, അങ്ങ് അകലെ ഈ ഒരു Nile നദിയിൽ ഒട്ടനവധി ക്രൂയിസുകളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഈ ഇഡ്ഫു ക്ഷേത്രവും ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കാണുവാനായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ക്രൂയിസ് ഷിപ്പുകളാണ്. അവരൊക്കെ ഇവിടുന്ന് ഓരോ യാത്രകൾക്ക് വേണ്ടി പോയി വൈകുന്നേരം തിരിച്ച് ഈ ഒരു ക്രൂയിസിൽ തന്നെ വന്ന് കയറുന്നതായിരിക്കും. ഇനി നമുക്ക് കുറച്ച് സമയം ഈ ഒരു ഇഡ്ഫു സിറ്റി നമുക്കൊന്ന് കാണാം. ഒരു വ്യത്യസ്തമായ ഒരു സിറ്റി. ഇവിടുത്തെ ജനങ്ങളെ കാണാം, ഇവിടുത്തെ ബിൽഡിങ്ങുകൾ ഒക്കെ കാണാം, ഇവിടുത്തെ റോഡുകളൊക്കെ കാണാം.
വിദേശികളെല്ലാം തന്നെ ഈ ഒരു ഇങ്ങനത്തെ കുതിരവണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ചൂടും ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, എന്റെ പുറകെ കുതിരക്കാരൊക്കെ പറന്നു പോണ കണ്ടില്ലേ? കണ്ടില്ലേ, മുഴുവൻ കുതിരകളാണ്, കുതിരകൾ എവിടെ നോക്കിയാലും കുതിരകൾ.
ഇദ്ദേഹമാണ് എൻ്റെ ഒരു ടൂർ ഗൈഡ്. എനിക്ക് ക്രൂയിസിൽ നിന്നും കിട്ടിയ ഒരു മനുഷ്യനാണ്. നല്ലൊരു നോളജുള്ള ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. നമുക്ക് എതിരെ വരുന്നവർ ഇഡ്ഫു ക്ഷേത്രവും മറ്റ് സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ച് അവരവരുടെ ക്രൂയിസിലേക്ക് പോകുന്നവരാണ്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയധികം കുതിരകളും കുതിരവണ്ടിക്കാരെയും ഒക്കെ ഞാൻ കാണുന്നത്. എൻ്റെ ഒരു ഗൈഡ് പറയുന്നത് നമ്മുടെയൊക്കെ നാട്ടിൽ ബസ് സ്റ്റാൻഡുകൾ ഉള്ളതുപോലെ തന്നെ ഇഡ്ഫു ക്ഷേത്രത്തിൻ്റെ അടുത്ത് വലിയ കുതിരവണ്ടികളുടെ ഒരു സ്റ്റാൻഡുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ കാണാം. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. അപ്പം നമുക്ക് ഇഡ്ഫു ക്ഷേത്രത്തിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഇവിടുത്തെ, നമ്മള് ഇവിടെ വന്ന ആദ്യം ഈ ഒരു കുതിര സവാരിയാണ് ഇവിടുത്തെ ഏറ്റവും മെയിൻ ഒരു സംഭവം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ എഡ്ഫു ടെമ്പിളിലേക്ക് പോകുന്നത്. അതൊക്കെ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു ടെമ്പിളും കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ.
ഇവിടുന്ന് കുറച്ച് നടന്നു. ആദ്യം ഞങ്ങൾ ഈ ഇവിടുത്തെ ടൗണും അല്ലെങ്കിൽ ഇവിടുത്തെ ഈ മാർക്കറ്റും ഒക്കെ ഒന്ന് കണ്ടിട്ട് നടന്നങ്ങ് പോകാന്ന് വെച്ചു. ഇവിടെ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കുറെ ടെമ്പിളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മറ്റ് വിശേഷങ്ങളൊക്കെ പറയാം. നല്ല രസമുണ്ട്. അതായത് നമ്മൾ ഈ പ്രാകൃതമായ ലൈഫിലേക്ക് പോയ പോലെ ഒരു തോന്നലാണ് ഇവിടെ വന്നപ്പോൾ.
ഞങ്ങൾ Edfu ടെമ്പിളിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴികളിൽ മുഴുവൻ നമുക്ക് ഒട്ടനവധി കച്ചവട സ്ഥാപനങ്ങളും കച്ചവടക്കാരെയൊക്കെ നമുക്ക് കാണാം. പ്രധാനമായും തുണിത്തരങ്ങളും മറ്റ് ഈജിപ്ഷ്യൻ കരകൗശല വസ്തുക്കളും ആണ് ഇവർ വിൽക്കുന്നത്. ഇതുകൂടാതെ മറ്റ് പല രാജ്യങ്ങളിലും വന്നിരിക്കുന്ന ഒട്ടനവധി വിദേശി ടൂറിസ്റ്റുകളും ഇവിടെ എവിടെയും നമുക്ക് കാണാം. അകലെ നിന്നും ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങി. ഈ ഒരു ക്ഷേത്രത്തെപ്പറ്റി ഞാൻ പെട്ടെന്ന് ഒന്ന് ചില കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു പോകാം. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം BC 237 Ptolemy മൂന്നാമനാണ് തുടക്കം കുറിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2260 വർഷങ്ങൾക്ക് മുൻപ്. അതിനുശേഷം ഒരു 95 വർഷമെടുത്തു ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ. BC 142 ഇതിൻ്റെ ഒരു നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. അത്രയ്ക്ക് വലിയ ഒരു ക്ഷേത്രമാണിത്. നമുക്ക് പ്രധാനമായും ഒരു വലിയ പൈലോണും അതുകൂടാതെ കൂറ്റൻ കൽത്തൂണുകളും കോർട്ടിയാർഡും ഹിപ്പോ സ്റ്റൈൽ ഹോളുകളും ഒട്ടനവധി ചുവർ ചിത്രങ്ങളും ഹൈറോഗ്ലിഫിക്സ് ലിഖിതങ്ങളും മറ്റ് കൊത്തുപണികളും ഒക്കെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം. ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത് പുരാതന ഈജിപ്ഷ്യൻ ദൈവമായ ഹോറസ് ദേവന് വേണ്ടിയിട്ടായിരുന്നു. ഈ ഒരു ഹോറസ് ദേവൻ എന്ന് പറയുന്നത് ഒരു ഫാൽക്കൻ്റെ തലയും മനുഷ്യൻ്റെ ശരീരവുമുള്ളതാണ് ഈ ഒരു ഹോറസ് ദേവൻ. ഈ ഒരു ദേവൻ പ്രധാനമായും രാജാധികാരം, രാജ്യത്തിൻ്റെ സംരക്ഷണം, ആകാശത്തിൻ്റെ ദേവൻ എന്നുള്ള രീതികളിലൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. അതേപോലെ തന്നെ എനിക്ക് പറയേണ്ട വേറൊരു കാര്യം, ഈ ഒരു ഹോറസ് ദേവൻ്റെ സിബ്ലിങ്സിൽപ്പെട്ട ഒരാളാണ് അനുബിസ് എന്ന് പറയുന്ന മറ്റൊരു ദേവൻ. ഈ അനുബിസിനെ പറ്റി ഞാൻ ഇതിനു മുൻപുള്ള പിരമിഡുകളുടെയും ഒക്കെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ അനുബിസ് ദേവനാണ് ഒരു ഫറവോയുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ അടുത്ത ജീവിതത്തിലേക്കുള്ള യാത്രയിൽ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ദേവനാണ് അനുബിസ് ദേവൻ. ഇനി ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിനെപ്പറ്റി കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറയാം. 36 മീറ്റർ പൊക്കമുള്ള ഈ ഒരു വലിയ പൈലോൺ കടന്നു വേണം നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ. ഈ ക്ഷേത്രത്തിൻ്റെ പുറത്ത് ഹോറസ് ദേവൻ്റെ വലിയ ഒരു സ്റ്റാച്ചു ഉണ്ട്. അത് കടന്ന് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണുന്നത് വലിയ ഒരു കോർട്ട്യാർഡാണ്.
ഈ കോർട്ട്യാർഡിൽ നമ്മളെയൊക്കെ അതിശയിപ്പിക്കുന്ന വലിയ കോളംസ് നമുക്ക് കാണാം. ഓരോ കോളത്തിനും പാപ്പിറസ് ചെടിയുടെ ആകൃതിയാണ്. ഏകദേശം ഒരു 2 മണിക്കൂറെങ്കിലും എടുത്തു വേണം നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് നടന്ന് കാണുവാൻ. നമ്മളെയൊക്കെ അതിശയിപ്പിക്കുന്നത് ഇവിടെയുള്ള ഓരോ വലിയ കോളംസും ചുവർ ചിത്രങ്ങളും ഓരോ ചാപ്പലുകളും ഹൈറോഗ്ലിഫിക്സിൽ എഴുതിയിരിക്കുന്ന ലിഖിതങ്ങളും അങ്ങനെ എല്ലാമാണ്. അത്ഭുതമെന്നല്ലാതെ നമുക്കിത് പറയുവാൻ കഴിയുകയില്ല. ഏകദേശം ഒരു 2200 വർഷങ്ങൾക്ക് മുൻപ് ഈജിപ്ഷ്യൻസ് പണിത ഈ ഒരു ക്ഷേത്രം നമ്മെ തീർച്ചയായും അതിശയിപ്പിക്കും, അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ വീഡിയോയുടെ ലെങ്ത് കൂടും എന്നുള്ള എൻ്റെ ഒരു പേടി കാരണം ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. എങ്കിലും ഇവിടുത്തെ പ്രധാനപ്പെട്ട കുറച്ച് കാഴ്ചകൾ ഞാൻ പെട്ടെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
നമ്മൾ ഈ പല ഈജിപ്ഷ്യൻ സ്ഥലങ്ങളും വന്ന് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് തോന്നിയൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇവർക്ക് ആവശ്യത്തിന് ഇങ്ങനത്തെ റിസോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. Egypt ഫുൾ ഓഫ് അങ്ങനത്തെ ഈ ഏൻഷ്യൻ ഈജിപ്ഷ്യൻ സംസ്കാരം ഇങ്ങനെ തിളച്ചു മറിഞ്ഞു കിടക്കുകയാണ്. പക്ഷെ ഇവർക്കത് വേണ്ട രീതിയിൽ അവർ അത് പരിപാലിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം പല സ്ഥലങ്ങളിലും നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ പല സ്ഥലങ്ങളിലും ഇരുട്ടും അല്ലെങ്കിൽ ലൈറ്റുകളും ഒന്നുമില്ല. അപ്പോൾ അവർക്ക് അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ടൂറിസ്റ്റിന് വലിയൊരു ഗുണമാവുമായിരുന്നു.
ഈ ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ ഒരു മനോഹരമായ ഒരു പവലിയനുണ്ട്. ഇവിടെ നമുക്ക് ആവശ്യമെങ്കിൽ ഒന്ന് വിശ്രമിക്കാം. നമ്മൾ ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ തിരിച്ചു പോകുന്നതും ഒരു കുതിരവണ്ടി പിടിച്ചിട്ടാണ്. ഈ കാണുന്ന ഈ ഒരു വലിയ സ്റ്റാൻഡിൽ നിന്ന് വേണം നമുക്ക് ഒരു കുതിരവണ്ടിക്കാരനെ കണ്ടുപിടിച്ച് തിരിച്ച് നമ്മുടെ ക്രൂയിസിൻ്റെ ഉള്ളിലേക്ക് പോകുവാൻ. എൻ്റെ ഗൈഡ് അത് നോക്കിയാണ് ഇങ്ങനെ നടക്കുന്നത്. അങ്ങനെ മറക്കാനാവാത്ത കുറേ കാഴ്ചകൾ ഞാൻ ഈ എഡ്ഫു ക്ഷേത്രത്തിൽ ഞാൻ കണ്ടു കഴിഞ്ഞു. നമ്മൾ ക്രൂയിസിൻ്റെ അടുത്തെത്തി. ഇനി ക്രൂയിസിനുള്ളിൽ പ്രവേശിക്കണം, കുറച്ച് ഒന്ന് വിശ്രമിക്കണം, അടുത്ത കാഴ്ചകൾക്ക് വേണ്ടി ഒന്ന് തയ്യാറാവണം.
ഞങ്ങളങ്ങനെ തിരിച്ചിവിടെ വന്നു. സാധാരണ ജനങ്ങൾ, പാവങ്ങൾ, എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നണത് കേട്ടോ. അതുങ്ങളിങ്ങനെ കുതിരയൊക്കെ ഓടിച്ച് ഇവിടെ കുറേ ക്രൂയിസുകൾ ഇങ്ങനെ നിരത്തി നിരത്തി ഇടും. അന്നേരം അതുങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന ടൂറിസ്റ്റുകളെ കൊണ്ട് ഈ പോയിട്ട് അവിടെ തിരിച്ചു വരും. നമ്മൾ കൊടുക്കുന്ന ടിപ്പുകൾക്കൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനിങ്ങനെ ഈ ആദ്യമായിട്ടാണ്, ഞാൻ അല്പം മുമ്പ് കാണിച്ചല്ലോ, ഇങ്ങനെ കുതിരകൾ കൊണ്ട് കുതിരവണ്ടികൾ കൊണ്ട് ട്രാഫിക് ജാം ഉണ്ടായിട്ട് മൊത്തത്തിൽ കിടക്കുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത്യാവശ്യം നല്ല ചൂടാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം കൊമമ്പു എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോകണം.
നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. ഇനി നമ്മുടെ അടുത്ത ക്രൂയിസിൻ്റെ ഈ ഒരു സ്റ്റോപ്പ് കൊമംബോ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ സമീപത്താണ്. അവിടുത്തെ രാത്രി കാഴ്ചകളാണ് നമ്മൾ കാണുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ യാത്രയിൽ നമുക്ക് ഇനി Nile നദിയുടെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് വസ്തുതകൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഭൂമിയിലെ ഏറ്റവും നീളം കൂടിയ ഒരു നദിയാണ് Nile നദി. Nile നദിക്ക് ശേഷം നമ്മൾ പറയുകയാണെങ്കിൽ ബ്രസീലിലെ ആമസോൺ റിവറാണ് രണ്ടാമത്തെ നീളം കൂടിയ നദി. 6650 കിലോമീറ്ററുള്ള ഈ ഒരു വലിയ Nile നദി ഈസ്റ്റ് ആഫ്രിക്കയിൽ നിന്നും തുടങ്ങി 11 രാജ്യങ്ങളിലൂടെ ഒഴുകി ഈ ഈജിപ്തിലെ മെഡിറ്ററേനിയൻ കടലിലാണ് പതിക്കുന്നത്. ഈജിപ്തിൻ്റെ ഒരു പ്രൈമറി വാട്ടർ സോഴ്സാണ് Nile നദി. നമ്മൾ ഒരു ഈജിപ്തിൻ്റെ മാപ്പ് നോക്കുകയാണെങ്കിൽ Nile നദി ഒഴുകുന്ന ആ ഒരു സ്ഥലത്ത് നമുക്ക് വളരെ പച്ചപ്പായിട്ട് തോന്നും. ബാക്കിയുള്ള സ്ഥലങ്ങൾ വളരെ വരണ്ട ഒരു മരുഭൂമിയായിട്ടാണ് നമുക്ക് കാണാനാവുന്നത്. ഈജിപ്തിനെ പറ്റി ഇവിടെയുള്ള ഈജിപ്ഷ്യൻസ് പൊതുവെ പറയുന്നത് Egypt is the gift of the Nile എന്നാണ്. Nile നദിയെ ചുറ്റിപ്പറ്റിയാണ് ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതം. പുരാതന ഈജിപ്ഷ്യൻസും നൈലും തമ്മിലുള്ള വിചിത്രമായ കുറച്ച് ബന്ധങ്ങൾ ഞാൻ പറയാം. ഹാപ്പെ എന്ന് പറയുന്ന ഒരു ദേവനാണ് നൈലിൻ്റെ സംരക്ഷകനെന്നും നൈലിലെ വെള്ളപ്പൊക്കത്തിന് കാരണം പ്രകൃതിയുടെ ദേവതയായ ഐസിസിൻ്റെ കണ്ണുനീരിൻ്റെ ഒരു ഫലമാണ് നൈലിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് എന്നാണ് അവർ പുരാതന ഈജിപ്ഷ്യൻസ് വിശ്വസിച്ചിരുന്നത്. അതേപോലെ തന്നെ Nile നദിയിലെ മുതലകളുമായി സാമ്യമുള്ള ഒരു ദൈവമാണ് സൊബക് എന്ന ഒരു മുതല ദൈവം. ഇനി നമ്മൾ കാണുവാൻ പോകുന്ന കൊമംബുവിലെ ആ ഒരു ക്ഷേത്രം ഈ ഒരു സൊബക്കിൻ്റേതാണ്, അതായത് മുതല ദൈവം. സമയം വൈകുന്നേരമായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ സൂര്യാസ്തമയം നടക്കുന്നതായിരിക്കും. ഈ സമയം ഞാൻ ഈ നൈലിൻ്റെ കുറച്ച് മനോഹരമായ കുറച്ച് കാഴ്ചകൾ ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം.
അപ്പൊ ക്രൂയിസ് ഇവിടെ ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ടേക്കുവാ. ഇവിടുന്ന് ഞങ്ങൾ ഇനി ഒരു കോം ഓംബോ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോവാം. കോം ഓംബോ.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അങ്ങ് അകലെയുള്ള കാഴ്ചകൾ കാണാം. നല്ല ലൈറ്റപ്പൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടാണ് ക്ഷേത്രം കാണാനാവുന്നത്. ഒരു പഴയ പുരാതന ഈജിപ്ഷ്യൻ ക്ഷേത്രം, രണ്ട് ദൈവങ്ങളുടെ ക്ഷേത്രമാണ് കോമോംബോ എന്ന് പറയുന്ന ഈ ഒരു വലിയ ക്ഷേത്രം. സോബക് എന്ന ക്രൊക്കഡൈൽ ദൈവത്തിൻ്റെയും ഹോറസ് എന്ന ഫാൽക്കൺ ദൈവത്തിൻ്റെയും. ഈ സോബക് എന്ന് പറയുന്നത് മുതലയുടെ തലയും മനുഷ്യൻ്റെ ശരീരവുമുള്ള ഒരു ദൈവമാണ്. ഹോറസ് എന്ന് പറയുന്നത് ഫാൽക്കണിൻ്റെ തലയും മനുഷ്യൻ്റെ ശരീരവുമുള്ള ദൈവം. നമ്മൾ ഇതിനു മുൻപ് കണ്ട edfu temple ഹോറസ് ദേവൻ്റെ ആയിരുന്നു. ഈ ക്ഷേത്രവും ടോളമിക് ഡൈനാസ്റ്റിയിൽ തന്നെയാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. അതായത് BC 180-നും BC 47-നും ഇടയിലാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ കാലഘട്ടം. ചുരുക്കി പറഞ്ഞാൽ ഒരു 2070 വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചൊരു ക്ഷേത്രം. മറ്റ് ക്ഷേത്രങ്ങളിൽ കാണുന്നത് പോലെ കൂറ്റൻ തൂണുകളും ചുവർച്ചിത്രങ്ങളും ഹൈറോഗ്ലിഫിക്സിൽ എഴുതിയിരിക്കുന്ന വലിയ ലിഖിതങ്ങളും ഒക്കെ ഈ ചുവരുകളിൽ എവിടെയും നമുക്ക് കാണാനാവും. രാത്രിയിൽ ഇവയെല്ലാം കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്.
ഈ ക്ഷേത്ര കോംപ്ലക്സിനുള്ളിൽ നമ്മൾ കാണേണ്ട മറ്റ് ചില കാര്യങ്ങൾ കൂടി ഒന്ന് ഞാൻ പറയാം. അതിൽപ്പെട്ട ഒന്നാണ് ഈ ഒരു വലിയ കിണർ. Nile നദിയിലെ ഒരു വാട്ടർ മീറ്ററായിട്ടും ഈ കിണർ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നു. മറ്റൊരു തുരങ്കത്തിനുള്ളിലൂടെ ഈ കിണറിനുള്ളിലെ പടികൾ ഇറങ്ങി താഴെ ഇറങ്ങുവാനും സാധിക്കും. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് കാണുവാനായി ഉള്ളത് ഇവിടുത്തെ ഒരു ക്രൊക്കഡൈൽ മ്യൂസിയമാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലകളുടെ മമ്മികളെ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അടുത്ത കാലത്താണ് ഇവിടുത്തെ ഒരു ചേംബറിനുള്ളിൽ നിന്നും ഈ ഒരു മുതലകളുടെ മമ്മികളെ കണ്ടെത്തുവാൻ സാധിച്ചത്. കൊമമ്പോ ക്ഷേത്ര കോംപ്ലക്സിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് ഞാൻ ഈ ക്രൂയിസിൻ്റെ അടുത്തെത്തി.
ഇത് കണ്ടില്ലേ, ഞാൻ നിൽക്കുന്ന ക്രൂയിസിന്റെ പുറകിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ക്രൂയിസുകൾ കണ്ടില്ലേ, എത്ര എണ്ണം നോക്കി അതിന്റെ പുറകിലേക്ക് കുറെ ഉണ്ട്. നോക്കത്താ ദൂരത്തോളം ക്രൂയിസുകൾ ഇങ്ങനെ അടുത്തടുത്തടുത്തടുത്തടുത്ത് നിർത്തിയേക്കുക. ഇത് മുഴുവൻ ക്രൂയിസുകളുടെ മേളിലെ സ്ഥലമാണ് ഇത് മുഴുവൻ കാണുന്നത്.
ഇനിയാണ് നമ്മുടെ ഡിന്നർ, ക്രൂയിസിനുള്ളിലെ ഡിന്നർ. ഒട്ടനവധി ഭക്ഷണങ്ങളാണ് ഇവർ ഞങ്ങളുടെ അത്താഴത്തിന് വേണ്ടി ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ തീരുന്നതനുസരിച്ച് ഇവർ ഭക്ഷണങ്ങളുടെ ട്രേ ഇങ്ങനെ റീഫിൽ ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമായി തോന്നിയത് ഈ ഒരു ലൈവ് കിച്ചണാണ്. കാരണം ഫ്രഷായിട്ട് ഫുഡ് ഉണ്ടാക്കി തരുന്നത് നമുക്ക് വളരെ ചൂടോടുകൂടി നമുക്ക് കഴിക്കാം. ഭക്ഷണം എല്ലാവരും അത്യാവശ്യം നല്ലവണ്ണം ആസ്വദിച്ച് തന്നെയാണ് കഴിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം നിങ്ങളോട് ഞാൻ പറയാം. ഈ ക്രൂയിസിനുള്ളിലെ ജോലിക്കാരെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. എല്ലാവർക്കും ഒരു പുഞ്ചിരിക്കുന്ന ഒരു മുഖമാണ്. അവർ ഇവിടെയുള്ള എല്ലാ ടൂറിസ്റ്റുകളോടും വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് അവർ പെരുമാറുന്നത്. ഈ ക്രൂയിസിൽ കയറിയ അന്ന് മുതൽ ഇവരോടൊപ്പമാണ് ഞാനിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. കാര്യം ഞങ്ങളുടെ ഭാഷകൾ വ്യത്യസ്തമാണെങ്കിലും ഞങ്ങളുടെ സ്നേഹത്തിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. ഇനിയാണ് ഈ ക്രൂയിസിലെ ഏറ്റവും അവസാനത്തെ ഒരു ഐറ്റം. ഈ ക്രൂയിസിൽ ജോലി ചെയ്യുന്നവർ അവർ സംഘടിപ്പിച്ച് അവർ അവതരിപ്പിക്കുന്ന അവരുടെ ഒരു ഈജിപ്ഷ്യൻ സംഗീതമാണ്. നമുക്ക് അതൊന്ന് ആസ്വദിക്കാം.
അങ്ങനെ പാട്ടും ഡാൻസും യാത്രയൊക്കെ ആയിട്ട് 3 ദിവസത്തെ എൻ്റെ ക്രൂയിസ് യാത്ര നാളെ രാവിലെ അസ്വാനിൽ എത്തുന്നതോടുകൂടി അവസാനിക്കുകയാണ്. കുറേ നല്ല ഓർമ്മകൾ തന്ന ഒരു യാത്രയായിരുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന പല ആൾക്കാരുമായിട്ട് നമുക്ക് സംസാരിക്കുവാനും കാണുവാനും ഒക്കെ സാധിച്ചു. ഇനി എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതുക. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി ഞാൻ അടുത്ത ആഴ്ച പറയുവാൻ പോകുന്നത് അസ്വാനിലെ അബൂസിബിലിൻ്റെ സ്റ്റോറിയാണ്. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good bye.